3 ആഴ്ച മാത്രമേ ഇനി ഈ ജനാധിപത്യ രാജ്യത്ത് നിങ്ങൾക്ക് വിശദീകരണം നൽകാൻ സമയമുള്ളൂ എന്ന് സാക്ഷാൽ സുപ്രീം കോടതി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് താക്കീത് നൽകിയിരിക്കുകയാണ്. ഏത് വിധേനയും രാജ്യത്തെ മുസ്ലിങ്ങൾ അടങ്ങുന്ന ന്യൂനപക്ഷത്തെ തകർത്തെറിയുക എന്ന BJP നയത്തേക്കാൾ ഒരു ദുർവാശി പിടിച്ച പ്രവർത്തനം കൂടിയാണ് അസം മുഖ്യമന്ത്രി നടത്തിപ്പോരുന്നത്. ഇവിടെ സുപ്രീം കോടതിയുടെ അന്ത്യശാസനം വരെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ബുൾഡോസറുമായിട്ട് ഹിമന്ത നേരവും കാലവുമില്ലാതെ അന്തി ഉറങ്ങുന്ന മനുഷ്യരുടെ കൂരകൾ പൊളിക്കാൻ കൊടൂരമായ തണുപ്പുള്ള മഞ്ഞുകാലത്ത് പോലും ഇറങ്ങി തിരിച്ചത്. ഇതെല്ലാം അറിഞ്ഞ് സുപ്രീം കോടതി പറഞ്ഞു, കുറ്റവാളിയാണെങ്കിൽ പോലും മുന്നും പിന്നും നോക്കാതെ ഒരാളുടെയും കെട്ടിടങ്ങൾ തകർക്കരുത് എന്ന്. വീടോ കുടിലോ കച്ചവട സ്ഥാപനങ്ങളോ എന്തുമാകട്ടെ പൊളിച്ചു നീക്കും മുൻപ് മുൻകൂർ അനുമതി വാങ്ങിയിരിക്കണമെന്ന് നിർബന്ധമാക്കിയിരുന്നു. സെപ്റ്റംബർ 17-ലെ ഉത്തരവിലാണ് ബുൾഡോസർ രാജ് അംഗീകരിക്കില്ല എന്നും കുറ്റവാളിയുടെയാണെങ്കിലും കെട്ടിടം പൊളിക്കും മുൻപ് അനുമതി വാങ്ങണമെന്നും വിധിച്ചത്. ഇതിനുശേഷവും കെട്ടിടങ്ങൾ തകർക്കുന്നത് സർവ്വസാധാരണമായി തുടർന്നു. ഇത്തരം സ്ഥിതി നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് അസമിലെ സോനാപൂർ സ്വദേശികളായ 48 പേർ കോടതിയെ സമീപിക്കുകയായിരുന്നു. അസമിലെ ഗുവാഹത്തിയിൽ കാരാംരൂപ് മെട്രോ ജില്ലാ പരിധിയിൽപ്പെട്ട സോനാപൂരിലെ നിരവധി താമസ കെട്ടിടങ്ങൾ നിയമവിരുദ്ധമാണെന്ന് അടുത്തിടെ ജില്ലാ ഭരണകൂടം അടയാളപ്പെടുത്തിയിരുന്നു. പക്ഷേ 1920കൾ മുതൽ കുടുംബപരമായി കൈവശം വെക്കുന്ന ഭൂമിയാണ് കയ്യേറ്റം ആരോപിച്ച് പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചതെന്നും തങ്ങൾക്ക് ration card, Aadhaar card, voter ID എന്നിവയൊക്കെ ഉണ്ട് എന്നും ഈ ഹർജിക്കാർ ബോധിപ്പിക്കുകയാണ്. അഡ്വക്കേറ്റ് അദീൽ അഹമ്മദ് മുഖേനയാണ് ഇവർ കോടതിയിലെത്തിയത്. ആദിവാസി ഭൂമിയിലെ അനധികൃത കയ്യേറ്റക്കാർ എന്നാരോപിച്ചായിരുന്നു ഇവർക്കെതിരായ ഹിമന്ത ബിശ്വ ശർമ്മ സർക്കാരിന്റെ ബുൾഡോസർ നടപടി. താമസക്കാർക്കൊഴിയാൻ ഒരു മാസം മുൻപ് ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകണമെന്നത് ഉൾപ്പെടെയുള്ള നിയമപരമായ പ്രോട്ടോകോളുകൾ അധികൃതർ ലംഘിച്ചെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ നിയമത്തിന് മുന്നിൽ തുല്യതയും ജീവിക്കാനുള്ള അവകാശവും വ്യക്തി സ്വാതന്ത്ര്യവും ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ 14, 15, 21 ആർട്ടിക്കിളുകൾ പ്രകാരമുള്ള മൗലിക അവകാശങ്ങളുടെ ലംഘനമാണെന്നും താമസക്കാർക്ക് ന്യായമായ സാവകാശവും ഹിയറിങ്ങിനുള്ള അവസരവും നൽകാതെ തങ്ങളുടെ വീടും ഉപജീവന മാർഗവും നഷ്ടപ്പെടുത്തുകയാണ് സർക്കാർ ചെയ്തതെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. എന്ത് രേഖയുണ്ടായിട്ടും കാര്യമില്ല. ഹിമന്ത അസം ഒരു പൂർണ്ണ ഹിന്ദു സംസ്ഥാനമാക്കി മാറ്റണം. അത്തരത്തിൽ വർഗീയത മാത്രം മുതൽക്കൂട്ടാക്കിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ഹിമന്ത. എന്തായാലും സാക്ഷാൽ സുപ്രീം കോടതി പോലും നൽകിയ അന്ത്യശാസനവും മറികടന്ന് കോടതിയെ വരെ ലംഘിച്ചുകൊണ്ടുള്ള ഒരു ബുൾഡോസർ രാജ് ഈ ജനാധിപത്യ രാജ്യത്ത് നടപ്പിലാക്കില്ല എന്നും ഈ ചെയ്തു കൂട്ടിയതിനൊക്കെയുള്ള വിശദീകരണം നൽകാൻ വെറും 3 ആഴ്ചയാണിപ്പോൾ ഹിമന്തയ്ക്ക് മുന്നിൽ കോടതി വെച്ചിരിക്കുന്നത്.